സാറേ, ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ KSRTCയിൽ നിന്നും ഏകദേശം 2000-ത്തോളം ജീവനക്കാർ പെൻഷൻ പറ്റി പോവുകയാണ്. ആ ഗ്യാപ്പ് ഇതുവരേക്കും നികത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കാര്യം PSC നിയമനം നിലവിൽ നടത്തിയിട്ടില്ല. കൂടാതെ എംപാനലിലെ നിയമനവും നടക്കാതെ വരുമ്പോൾ ഇവിടെ ലീവ് കിട്ടാത്ത ഒരവസ്ഥയാവും. ഇന്ന് പല ഡിപ്പോകളിലും എഴുതി വെച്ചിരിക്കുന്നു, മാസത്തിൽ ഒരു ലീവ് മാത്രമേ അനുവദിക്കൂ, അല്ലെങ്കിൽ 2 ലീവ് കൂടുതൽ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ അത് എല്ലാ വിഭാഗം ജീവനക്കാർക്കും അത് ബുദ്ധിമുട്ടുള്ളൊരു ഏർപ്പാടാണ്. കാര്യം ഇനി ഏകദേശം 2 മാസത്തോളം ഉണ്ട്. ആ 2 മാസത്തിനുള്ളിൽ ഇതിന് പകരം സംവിധാനം കണ്ടെത്തിയില്ലെങ്കിൽ KSRTCയുടെ സർവീസുകൾ മുഴുവനും താറുമാറാവുകയും വല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. അപ്പോൾ വാണ്ട് ഓഫ് കണ്ടക്ടറും വാണ്ട് ഓഫ് ഡ്രൈവറും വരുമ്പോൾ അവിടെ VSനെയോ സ്റ്റേഷൻ മാസ്റ്ററെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ള ഡ്രൈവർമാരെ 7 ദിവസവും അല്ലെങ്കിൽ 8 ദിവസവും നമ്മൾ ഡ്യൂട്ടിക്ക് നിയോഗിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. ദൂര സ്ഥലങ്ങളിൽ വരുന്നവർ 3-ഓ 4-ഓ ദിവസം ചെയ്യും, അതിനുശേഷം അവർ തിരിച്ചു പോകുന്ന ഒരവസ്ഥയും വരും. അങ്ങനെ വരുമ്പോൾ വണ്ടികൾ, വാഹനങ്ങൾ ഓരോ ഡിപ്പോയിലും 5ഉം 6ഉം വാഹനങ്ങൾ വീഴുമ്പോൾ വരുമാനത്തിൽ ഗണ്യമായ കുറവ് വരികയും ഈ നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വരുമാനം കിട്ടാത്ത അവസ്ഥയും വരികയും ചെയ്യും. അതിന് ജില്ലാതലത്തിലോ അല്ലെങ്കിൽ യൂണിറ്റ് തലങ്ങളിലോ അതിനുള്ള ഏർപ്പാട് ചെയ്തിട്ട് പകരം ആളുകളെ തിരിച്ച് ഇതിനകത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ അത് ഗുരുതരമായ ഒരവസ്ഥയിലേക്ക് പോകും എന്നുള്ളതിൽ തർക്കമില്ല. അപ്പോൾ ഇതേ അവസ്ഥയിലാണ് ജീവനക്കാരും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ എല്ലാത്തരം അസുഖമുള്ള ആളുകളും ഇവിടെ വന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നു, സറണ്ടറിങ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം നിലവിൽ സറണ്ടർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകുമ്പോഴത്തേക്ക് ഈ ജീവനക്കാരും വരാതാവുമ്പോൾ ഡ്രൈവറെ വിഭാഗം ജീവനക്കാരാകുമ്പോഴത്തേക്ക് VSന് തലവേദനയാവും, കണ്ടക്ടർ വിഭാഗം ജീവനക്കാരാകുമ്പോഴത്തേക്ക് SMന് തലവേദനയാവും. കാര്യം ഈ ജീവനക്കാരെ സറണ്ടർ ചെയ്യാൻ കഴിയില്ല. സറണ്ടർ കഴിയാത്തതുകൊണ്ട് അവർ ഡ്യൂട്ടിക്ക് വരില്ല. ആൾറെഡി ഇവരുടെ കയ്യിൽ ഡ്യൂട്ടി ലീവ് കിടപ്പുണ്ടെങ്കിൽ ആ ലീവ് എടുക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. കാര്യം അവർക്ക് ആ ലീവ് എടുക്കണ്ടേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് കോർപ്പറേഷൻ വീണ്ടും താളം തെറ്റുന്ന അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ആ നിലവിൽ ഇതിന് ഒരു പരിഹാരം എംപ്ലോയ്മെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും മാർഗത്തിലൂടെ എടുക്കുക. കൂടാതെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നു. അത് മിക്കവാറും ഉടനെ വിധിയാവുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എംപാനലുകാരെ പുറത്തു പോകേണ്ട ഒരവസ്ഥ വരും. അങ്ങനെയാണെങ്കിൽ ഈ KSRTCയിലെ പഴയ റാങ്ക് ഹോൾഡേഴ്സ് ഉണ്ടല്ലോ, അവർ കേസ് നടക്കല്ലേ സാർ? ആ കേസ് KSRTC അനുവദിച്ചു കഴിഞ്ഞാൽ PSC ഇത് തരാൻ തയ്യാറാണ് എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തത് മുമ്പ് പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ താങ്കൾ ദയവായി അത്തരം മാർഗത്തിലൂടെ നോക്കുമ്പോൾ കുറേ ആളുകൾ ഇതിനകത്ത് ജോലിക്ക് വരികയും ഈ ജോലി ലഭ്യത കുറവ് അല്ലെങ്കിൽ ലേബർ ലഭ്യത കുറവ് ഒഴിവാക്കുകയും കോർപ്പറേഷൻ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് അല്ലെങ്കിൽ ഇത് വലിയ ഒരു പ്രശ്നത്തിലേക്ക് അവസാനിക്കുകയും ജീവനക്കാർ കംപ്ലീറ്റ് 7 ദിവസം ചെയ്തവനും ആബ്സെൻറ്റ് റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായും അവിടെ ഉദ്യോഗസ്ഥർ തങ്ങളിൽ അല്ലെങ്കിൽ ജീവനക്കാർ തങ്ങളിൽ വാക്കുതർക്കവും അടിയും കത്തിക്കുത്തും വരെ ഉണ്ടാവുന്ന അവസ്ഥയിലേക്ക് എത്തും. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ കൃത്യമായ ഡ്യൂട്ടി മാത്രം ചെയ്യുന്ന ഒരാളാണ്. എന്നെപ്പോലെ എല്ലാവരും തീരുമാനമെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാകും. അതുകൊണ്ട് ദയവായി താങ്കൾ ഈ വരുന്ന ആ 2 മാസത്തിനുള്ളിൽ വരുന്ന വിടവ് ആ നികത്താൻ, ഒഴിവുകൾ നികത്താൻ എന്തെങ്കിലും മാർഗം സ്വീകരിച്ചില്ലെങ്കിൽ ഭീകരമായ ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകും.